ചാനൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്താൽ അബിയു ഫ്രൂട്ട്സ് ലോകൻ്റെ അതേപോലെ ഇപ്പോൾ പത്ത് വെറൈറ്റി ഫ്രൂട്ട്സുകൾ സമ്മാനമായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ നമ്പർ പറയുന്നുണ്ട്, ആ നമ്പറിൽ വിളിക്കരുത്, വാട്സപ്പ് ചെയ്താൽ മതി. ഷെയറും ലൈക്കും ചെയ്തതിൻ്റെ സിഗ്നൽ ഇട്ടെന്നാൽ മതി. ആ നമ്പർ ഞാൻ ഇതിൽ ആഡ് ചെയ്യും, നിങ്ങളുടെ നമ്പർ നറുക്കെടുക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് തൈകൾ ലഭിക്കുന്നതാണ്. അബിയു ഫ്രൂട്ട്സാണ് ഈ കാണുന്നത്. ഇത് റമ്മിലെ വെച്ചിട്ടുള്ളത്, അത് കാണാം. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട്സുകളാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സമ്മാനമായി തരുന്നതാണ് ഫ്രൂട്ട്സ് തൈകൾ. ഇപ്പോഴത്തെ ട്രെൻഡാണ് അബിയു ഫ്രൂട്ട്സ്. ഇത് റമ്മിലാണ്. ഇത് വന്നിപ്പോൾ ഒരു പത്ത് മുപ്പതെണ്ണം അത് വന്ന് പൊട്ടിച്ചു. ഇനി ലാസ്റ്റാണ്, ഇതും കൂടിയുള്ളൂ. ഒരുപാട് പൊട്ടിച്ചു. ഇത് റമ്മിലാണ് വെച്ചിട്ടുള്ളത്. ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച അബിയു കേട്ടോ. ഫ്രീസറിൽ വെച്ചിട്ടേ തണുപ്പിച്ചതിൻ്റെ ടേസ്റ്റ് വേറെയാണ്, നല്ല ടേസ്റ്റാണ് തണുപ്പിച്ചാൽ. ഇത് തണുപ്പിച്ചതാണ് ഫ്രീസറിൽ കുറച്ച് നേരം വെച്ചിട്ട്.
എന്ത്?
ഇതിനെ കുറ്റം പറയുന്ന ആളുകളുണ്ട് അങ്ങോട്ടും കിട്ടുന്നുണ്ട്. നല്ല മധുരം, മധുരം മാത്രമല്ല, ഇത് പഴുത്തതിന് ശേഷം മരത്തുമെന്ന് പൊട്ടിക്കാൻ പാടുള്ളൂ. പഴുക്കാതെ ആൾക്കാർ പൊട്ടിക്കുന്നുണ്ട്. കളറാകും, കളർ വരുമ്പോൾ അപ്പോൾ തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവില്ല, ചുണ്ടുമ്മ കറ ഒട്ടും. ഇത് മരത്തുമ്മ നിർത്തി പഴു കളറായതിൻ്റെ ശേഷം ഞാൻ വീണ്ടും ഒരു എട്ട് ദിവസം നിർത്തിക്കണ്. പൊട്ടിച്ച് വെച്ചാൽ കേട് വരും. പഴുത്തതിന് ശേഷം മരത്തുമ്മ ഒരു എട്ട് ദിവസം നിർത്തിക്കണ്. അത്രയും ടേസ്റ്റാണ്. പോണം തയ്യുമ്പല്ലാണ്, ചെറിയ വലിയൊരു വലിപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട്?
കോട്ടർക്കോണം സൂപ്പർ മാങ്ങല്ലേ. വളതിടണം. മിൽക്ക് ഫ്രൂട്ട് കട്ട് ചെയ്തു. ഇതാണ് അതിൻ്റെ ഉള്ളിൽ വരുന്നത്. അങ്ങനെ സ്പൂണോട് കോരി കഴിക്കുക ചെയ്യുക. അങ്ങനെ കഴിക്കാം.
ഇന്ന് കയറി സനു ഇവിടെ വന്ന് ഇത് നല്ല കാര്യം.
രണവ് എന്താണെന്നറിയില്ല, നല്ല പഴുത്തുകൾ കൈ കൊണ്ട് തൊട്ടപ്പോത്തിന് ഇങ്ങോട്ട് വിണ്ട് ഇങ്ങോട്ട് വിണ്ട് പൊളിഞ്ഞു പോന്നു. മധുരം കുറച്ച് കമ്മിയുണ്ട്, കുഴപ്പമില്ല. നല്ല നല്ല ടേസ്റ്റ് തന്നെയാണ്. മധുരം കമ്മി ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. തലവേദന വരുന്ന സ്മെല്ലാണ്. നല്ല ടേസ്റ്റാണ് ചക്കട്ടോ. എല്ലാവരും ഒന്ന് കഴിക്കണം, സാമ്പിൾ നോക്കാൻ. മലപ്പുറം റഷീദിൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നതാണ് നമ്മുടെ നഴ്സറി, മലപ്പുറം റഷീദ്. ഇതിൻ്റെ ഈ സീഡ് ഇത് കണ്ട, ഇതിൻ്റെ സീഡ് കമ്മിയാണ്, ചെറിയ അണ്ടിയാണ്. അത്രയും മധുരമാണിത്, അത്രയും മധുരം. സാമ്പിൾ കേട്ടോ. നല്ല സ്പൂണുകൊണ്ട് ഇങ്ങനെ കോരിയെടുക്കുക. നല്ല മധുരമാണ്, നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. ഇതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത, ഇതാരും കളറാകുമ്പോൾ പൊട്ടിക്കരുത്. വെട്ടിച്ചിറ നഴ്സറിയുടെ പേരെന്താണ്? വേറെ Vettichira farm കേട്ടോ.
Vettichira farm, Vettichira farm and nursery.
Vettichira farm. ഒന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ. നോക്കട്ടെ, ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ. പഴുത്തുണ്ടോ?
അതെ അതെ അതെ, പഴുപ്പ് കമ്മിയാണ്.
പഴുപ്പ് കമ്മിയാണ്,
അതെ, ഒന്നും കൂടെ പഴുക്കാണ്ടത്.
ഒന്നും കൂടി പഴുക്കാണ്ട് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഇത് കൂടി കഴിച്ചു നോക്കട്ടെ, സാമ്പിൾ ഇപ്പോൾ പറയാം.
ചെറിയ പുളിപ്പില്ലേ?
ഒന്ന് പഴുത്തുണ്ട് കേട്ടോ, ഒന്ന് പഴുത്തുണ്ട്.